ഹലോ,
ഹലോ.
കേൾക്കുന്നില്ലേ?
ആ, കേൾക്കാം. പറയൂ, എന്തായിരുന്നു നിങ്ങളുടെ പോയിന്റ്?
ഓക്കെ ഓക്കെ സോറി.
നിങ്ങൾ എന്തോ ഒരു പോയിന്റ് പറയാന്ന് പറഞ്ഞിട്ടാണല്ലോ വിളിച്ചേ.
അതെ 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 അതെ.
ഉം,
അടിമത്ത വിഷയത്തില് പിന്നെ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. അതായത് അടിമ ഫാം ഉണ്ടാക്കിയാൽ, അതായത് ഒരാളിപ്പം തീരുമാനിക്കുകയാണ്, ഏഹ്, പിന്നെ രണ്ട് അടിമകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 അടിമകളും 10 പെണ്ണടിമകളും 10 ആണടിമകളും ഉണ്ടെങ്കിൽ ഒരു അടിമ ഫാം തുടങ്ങാൻ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ അതിന്റെ ഇസ്ലാമിക
ഉം, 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 ഉം,
വീക്ഷണം എന്താണെന്നല്ലേ താങ്കളുടെ ചോദ്യം?
ഉം,
അതെ. അപ്പോ ഇസ്ലാമിന്റെ അടിസ്ഥാനമായിട്ട് ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത് ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നൊക്കെ ഉണ്ടല്ലോ.
ഉം, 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 ഉം,
അതായത് പണ്ഡിതാഭിപ്രായം കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിലെ പല വീക്ഷണങ്ങളും പിന്നെ അങ്ങനെ മാറി മറിഞ്ഞിട്ടുണ്ട്.
ഉം,
മാറി മറിഞ്ഞെന്നല്ല, കാര്യങ്ങൾ വന്നപ്പോൾ ചർച്ച,
ഉം. കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പോയിന്റ് പറഞ്ഞോളി.
ഈ ഒരു ചർച്ച ഇസ്ലാമികമായി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ചർച്ച ചെയ്യും,
ഉം.
അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അടിമ വ്യവസ്ഥ എവിടെയെങ്കിലും
അല്ല, നിങ്ങൾ അതിന്റെ ഹുക്കുമാണ് പറഞ്ഞോളി ആദ്യം, എന്നിട്ട് വിശദീകരിച്ചോളി.
എങ്ങനെ? ആ ഓക്കെ, അത് മാത്രമല്ല വേറൊരു കാര്യം പറയണ്ടേ.
അതിന്റെ ഹുക്കുമാണ് പറഞ്ഞോളി, എന്നിട്ട് വിശദീകരിച്ചോളി. അപ്പൊ കുറച്ചുകൂടി എളുപ്പമല്ലോ.
ഓക്കെ ഓക്കെ, അതായത് വേറൊരു കാര്യം കൂടി പറയണം. ഇത് വളരെ പ്രസക്തമായിട്ട് തോന്നിയിട്ടുണ്ട്. അതേസമയം താങ്കൾ ഉന്നയിച്ച മറ്റു കാര്യങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ട് ഇസ്ലാം നിരോധിച്ചില്ല, അതൊക്കെ വളരെ ബാലിശമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇത് പ്രസക്തമായതുകൊണ്ടാണ് ഇതിന് ഉത്തരം വന്നത്.
കുഴപ്പമില്ല, പ്രസക്തമായതുകൊണ്ട് ഇത് പറഞ്ഞോളി.
ഓക്കെ ഓക്കെ.
ഉം,
അതായത് അടിമ സമ്പ്രദായത്തിൽ ഇന്നേ വരെ ലോകത്ത് ഇന്നേ വരെ ഒരടിമ അതായത് ദമ്പതികളായ അടിമകളോട്
ഉം, ഉം, ഉം,
ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ ലോക ചരിത്രത്തിൽ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം, ഉം.
അതിന് പ്രൂഫ് ഉണ്ടെങ്കിൽ താങ്കൾ തരണം.
മനസ്സിലായില്ല.
അപ്പൊ അത് അതായത് താങ്കൾക്ക് ഒരു അടിമ പെണ്ണും ഒരു അടിമ ആണും ഉണ്ടെന്ന് ചോദിച്ചു.
ഉം,
അപ്പൊ താങ്കൾ ആവശ്യപ്പെടണ്ടേ, നിങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടണം, അതിൽ നിന്ന് കുട്ടികൾ ഉണ്ടാവണം എന്ന് താങ്കൾ ആവശ്യപ്പെടണം.
ഉം, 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 ഉം,
അതാണ് ഫാമിങ്. അതല്ലെങ്കിൽ താങ്കൾക്ക് എന്താവില്ല, അതിലൂടെ കുട്ടികൾ ഉണ്ടാക്കാനാവില്ല.
ഉം, ഉം,
അത് ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ആരും ചെയ്തതായിട്ടോ അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളതായിട്ടോ അടിമ വ്യവസ്ഥയിലില്ല.
ഉം. അതിനെ കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചത് ഇസ്ലാമിന്റെ ഹുക്കും, ഇസ്ലാമിന്റെ മതവിധി അനുസരിച്ച് അത് അനുവദനീയമാണോ അല്ലേ എന്നാണ്.
അല്ല, അനുവദനീയമല്ല. അതാണ് ഞാൻ ഇജ്മാവിന്റെ കാര്യം പറഞ്ഞത്.
ഉം, പറയൂ.
അനുവദനീയമാവില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
അങ്ങനെ ഒരു സമ്പ്രദായം ലോക ചരിത്രത്തിലില്ല.
സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് ഇസ്ലാമിൽ ഹറാമാവില്ലല്ലോ.
അല്ല, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്താ?
എൻ്റെ അടിമേനോടും എൻ്റെ അടിമ പെണ്ണിനോടും എനിക്കൊരിക്കലും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ പറയാൻ പറ്റില്ല.
ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ.
ആ, കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ കുട്ടികളുണ്ടാവണം നിർബന്ധമുണ്ടോ? ഫാമിംഗ് എന്ന് പറഞ്ഞാൽ എന്താ?
സുഹൃത്തെ, ഞാൻ നിങ്ങളോട് കുറച്ചുകൂടി ലളിതമായിട്ട് ചോദിക്കാം.
അല്ല, ഫാമിംഗ് എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ എന്ത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ലളിതമായിട്ട് പറഞ്ഞുതരാം.
ആ ആ ഉം.
ഇപ്പൊ നമ്മള് കോഴി ഫാം നടത്തുമ്പോൾ ആടുകൾ അല്ലെങ്കിൽ കോഴി ഫാം നടത്തുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയ ആയിരിക്കും.
എങ്കിലും സ്വാഭാവികമായിട്ട് ഇത് നടക്കില്ല.
ഇപ്പൊ ആട് വളർത്തൽ ആ നടക്കും.
അല്ല, അതിനും കാരണമുണ്ട്.
എന്തുകൊണ്ട്?
അതിനും കാരണമുണ്ട്.
ഉം
ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ സ്വന്തം യജമാനൻ ഒന്ന് ലൈംഗികമായി എന്നെ സമീപിച്ചെങ്കിൽ എന്നാഗ്രഹിച്ച അടിമ സ്ത്രീകളുണ്ടായിരുന്നു.
ഉം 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 ഉം
എന്തിനായിരുന്നു?
ഉം.
തനിക്കൊരു ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ
ആ കുട്ടി സ്വതന്ത്രനാകും. പിന്നെ ഞാനും ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ ഞാനും സ്വതന്ത്രനാകും.
സ്വതന്ത്ര ആവുകയും യജമാനൻ മരിച്ചു കഴിഞ്ഞാൽ യജമാൻ സ്വതന്ത്രനാവും എന്നുള്ള ആഗ്രഹത്തിന്റെ മേലെ.
സ്വതന്ത്രനാകും. ആ ആഗ്രഹത്തിന്റെ പേരിൽ അങ്ങനെ യജമാനോട് ആഗ്രഹം വെച്ച് ഞാൻ ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ ചോദ്യത്തെ എങ്ങോട്ടേ വളച്ചുകൊണ്ടാണ്?
അതെ. ഒരു ഉദാഹരണം. ആ ആ
ഞാൻ ചോദിക്കുന്നത് വളരെ ലളിതമാണ്. അതായത് നിങ്ങളുടെ കീഴിൽ ഒരു അടിമ സ്ത്രീയുണ്ട്, ഒരു അടിമ പുരുഷനുണ്ട്.
ഉം, ഉം, ഉം.
അവരെ തമ്മിൽ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു. ഞാൻ അങ്ങനെ തന്നെയല്ല പറഞ്ഞത്, കല്യാണം കഴിപ്പിച്ചു എന്നാണല്ലോ പറഞ്ഞത്, അല്ലേ?
ഓക്കെ. അല്ല, ഫാമിംഗ് പറഞ്ഞാല് അതിൽ ഉദ്ദേശമുണ്ട്.
കല്യാണം നിങ്ങൾ ബോർഡ് വെച്ച് ഫാം നടത്തിയാൻ അനുവാദമില്ലാന്നാണോ അപ്പൊ നിങ്ങൾ പറയുന്നത്?
എന്ത്? കുട്ടികളുണ്ടാവണം. അല്ല, ലൈംഗിക വീഴ്ചയില് അല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല.
എന്താ ഞാൻ ചോദിക്കുന്ന, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, പറഞ്ഞുതരാം, ലളിതമായിട്ട് പറയാ സുഹൃത്തെ.
ലൈംഗികമായിട്ട് okay okay okay.
നിങ്ങൾ എന്തിനാണ് ഇത്ര Complication ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ കീഴിൽ ഒരു അടിമ സ്ത്രീയുണ്ട്, നിങ്ങളുടെ പിന്നെ പിന്നെ നിങ്ങളുടെ അധീനതയിൽ തന്നെ വേറെ അടിമ പുരുഷനുണ്ട്.
Yes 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 yes.
ഈ അടിമ പുരുഷനെ കല്യാണം കഴിക്കണം എന്ന് ഈ അടിമ സ്ത്രീയോട് നിങ്ങൾ ആവശ്യപ്പെടുന്നു.
Okay. ആവശ്യപ്പെട്ടാൽ മാത്രം പോരാ, അവർ തമ്മിൽ ഇഷ്ടപ്പെടണം.
മതി, നിർബന്ധമില്ല,
എങ്ങനെ നിർബന്ധമില്ലെന്ന്?
നിർബന്ധമല്ല, ഇസ്ലാമിൽ നിർബന്ധമല്ല.
എവിടെ ഇസ്ലാമിൽ എവിടെയാ നിർബന്ധമില്ല എന്ന് പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞോളി, നിർബന്ധമുണ്ട്.
അടിമ
അടിമ സ്ത്രീനെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അടിമയുടെ പൂർണ്ണ സമ്മതവും ഇഷ്ടവും തൃപ്തിയും വേണം. നിങ്ങൾ
അല്ല, തമ്മിൽ ഇഷ്ടപ്പെടാതെ, അല്ല, തമ്മിൽ ഇഷ്ടപ്പെടാതെ അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല.
ഫിഖ് എന്ന് പറഞ്ഞോളി. തമ്മിൽ ഇഷ്ടപ്പെടുവോ ഇല്ലേ എന്നുള്ള ഒരു അടിമ പുരുഷൻ അല്ല, ഒരു ഉടമസ്ഥൻ തീരുമാനിച്ച വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങളെ ശരി,
അല്ല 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 അല്ല, അത് പറ്റില്ല. അതിലെന്ത് യുക്തിയുള്ളത്?
നിങ്ങളെ ആ നമ്പറൊന്നും ഇവിടെ നടക്കൂല.
അത്
ഞാൻ വളരെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ചോദിച്ചു തരാം. ഇനിയിപ്പോ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമ്പറിന്റെ കാര്യമല്ല പറഞ്ഞത്. ഒരാളെ കല്യാണം കഴിപ്പിക്കുക എങ്ങനെയാ ഇസ്ലാമില്?
അടിമ സ്ത്രീക്ക്
അതെവിടെയാ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് അടിമ സ്ത്രീയെ ബലമായിട്ട് ആ
എന്ത് ഇൻസിഡന്റ്? അടിമ സ്ത്രീ, ഞാൻ ചോദിക്കുന്നത് കുറച്ചുകൂടി ലളിതമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഉരുളാനുള്ള ഗ്യാപ്പ് കുറച്ചുകൂടി ഞാൻ ക്ലോസ് ഡൗൺ ചെയ്തുതരാം. അതായത് ഉരുളാനുള്ള ഗ്യാപ്പ് കുറച്ചുകൂടി ക്ലോസ് ഡൗൺ ചെയ്തു തരാം.
ഉരുള, ഞാൻ ഉരുളലല്ല ചെയ്യുന്നത്, താങ്കളാണ് ഇവിടെ ഉരുളുന്നത്.
ഞാൻ ക്ലിയർ ആണ്, ക്ലിയർ ആണ്. എന്റെ പോയിന്റുകൾ വളരെ ക്ലിയർ ആണ്.
Okay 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 okay
നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ വക്രീകരിച്ചിട്ട് അങ്ങനെ ഓടിച്ചു പോകാമെന്ന് വിചാരിക്കേണ്ട. എനിക്ക് സമയം ഒരുപാട് വൈകിയ സമയമാണ്. അതുകൊണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം.
okay, അതാ പറഞ്ഞത് കുറച്ച് സമയം.
ലളിതമാണ്.
അതെ അതെ അതെ.
നിങ്ങളുടെ കീഴിലുള്ള ഒരു അടിമ സ്ത്രീയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു അടിമ സ്ത്രീയും പുരുഷനും ഉണ്ടെന്ന് വിചാരിക്കാം.
ഓക്കെ. അതെ
ഓക്കെ,
അതെ.
അതിലുണ്ടാവുന്ന കുട്ടി നിങ്ങളുടെ അടിമയായിരിക്കോ സ്വതന്ത്രനായിരിക്കോ?
അതിൽ കുട്ടികൾ ഉണ്ടാവും. ഞാനിപ്പോ ഒരു ഫാം തുടങ്ങുകയാണെങ്കിൽ, അല്ലല്ല അല്ല, അങ്ങനല്ല.
അതിലുണ്ടാവുന്ന കുട്ടി, അതിലൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി സ്വതന്ത്രനായിരിക്കോ അടിമയായിരിക്കോ?
ആ, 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 അടിമയാണ്, അടിമയാണ്.
കഴിഞ്ഞു. അതന്നെയുള്ള അടിമ ഫാമിങ്.
ആ ഒരു സാധ്യത വെച്ചിട്ടാണല്ലോ ഞാൻ ഫാമിങ് തുടങ്ങുന്നത്.
അതെ,
ആ, അപ്പൊ ആ ഒരു സാധ്യത ഉണ്ടാവുമ്പോ എങ്ങനെ?
അത് മതി സുഹൃത്തെ. നിങ്ങളുടെ കീഴിൽ 50 അടിമ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെങ്കിൽ, മനസ്സിലായോ?
ആ,
രണ്ട് ഭാര്യമാര് വീതമുള്ള 50 അടിമ പുരുഷന്മാരുണ്ടെങ്കിൽ അതിൽ 10 കുട്ടികൾ വീതം ജനിച്ചാൽ നിങ്ങൾക്ക് 200 അടിമകൾ വരും.
ഉം. എന്താ ഉറപ്പ്?
ജനിച്ചാൽ നിങ്ങൾ അടിമയാണ്, അതിനെ ഉറപ്പ്.
അല്ല, ജനിച്ചാൽ ജനിക്കും.
ആ ജനിച്ചാൽ
പക്ഷെ ജനിക്കണമെങ്കിൽ എന്ത് വേണം? ഞാൻ ഫോഴ്സ് ചെയ്യണ്ടേ?
എന്തിനെ ഇത് നിങ്ങൾ ഫോഴ്സ് ചെയ്യുന്നേ
അല്ല, ഒരു ദമ്പതികൾ വിചാരിക്കുന്നു, അടിമ ദമ്പതികൾ വിചാരിക്കും ഞങ്ങൾക്ക് മക്കൾ വേണ്ട, ഞങ്ങളോ ഇങ്ങനെയായി, അടുത്ത തലമുറ ഇങ്ങനെ ആവാൻ പാടില്ല.
സുഹൃത്തെ? നിങ്ങൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ജനിക്കുന്ന കുട്ടികള് സ്വതന്ത്രരായിരിക്കുന്നു, അല്ല പിന്നെ ഇജ്മാ ഖിയാസൊക്കെ ആയിട്ട് നിങ്ങൾ വരികയാണെന്ന്. നിങ്ങൾ എന്നെ നിരാശപ്പെടുത്തി, വെറുതെ എന്നെ ഉറക്കം കളയല്ലേ.
അല്ലല്ല അല്ല അല്ല, അത് അത് അതാ ഒരിക്കലും അങ്ങനല്ല. താങ്കളുടെ
അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു നിങ്ങളെ അടുത്ത് ഇതിനെന്തോ ഉത്തരമുണ്ട് എന്നാണ്. അങ്ങനെ സംഭവിക്കൂല എന്നുള്ള നിങ്ങളുടെ ഒരു സംഗതിയാണ്, അത്രേ ഉള്ളൂ.
അല്ലല്ല, ലോക ചരിത്രത്തിൽ സംഭവിക്കാത്തൊരു കാര്യം താങ്കൾ
ലോക ചരിത്രം സംഭവിക്കും എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്.
സാങ്കല്പികമായി പറയുമ്പോൾ, അല്ലല്ല അല്ല അല്ല, അതുമാത്രല്ല, ഇസ്ലാമിൽ നിഷിദ്ധമായ ഒരു കാര്യമാണ് എന്ത് ഒരാളോട്.
ഒരാൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പുരുഷനായിട്ടുള്ള അടിമകൾക്ക്, പുരുഷ അടിമകൾക്ക് ലൈംഗിക ആസക്തി ഉണ്ടാവൂലേ?
ആ,
അതോ വരിയുടക്കൽ ഹലാലാണോ?
എങ്ങനെ?
വരിയുടക്കൽ ഇസ്ലാമിൽ ഹലാലാണോ പുരുഷ അടിമകളുടെ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ.
അറിയില്ല. ഇനി വരിയുടച്ചിട്ടില്ലാത്ത അടിമയാണെങ്കിൽ, പുരുഷനാണെങ്കിൽ, ഞാൻ ചോദിക്കാം, ഞാൻ നിങ്ങളോട് ചോദിച്ചാണ്, നിങ്ങൾ കുട്ടികളുണ്ടാവില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ഉം. പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഇസ്ലാമിന്റെ വിഷൻ എന്താണ്? ആ
ഞാൻ ഇനി ഒരു കാര്യം കൂടി ചോദിക്കാം നിങ്ങളോട്.
ആ
നിങ്ങൾ പഠിച്ചോളി, നിങ്ങൾ സ്വന്തം നിലക്ക് തന്നെ പഠിച്ചോളി, നിങ്ങൾ ഇസ്ലാമല്ലേ.
ഉം, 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 ഉം,
പിന്നെ ഞാൻ ചോദിക്കണത്, ഈ വരി ഉടക്കപ്പെടാത്ത ആളാണ് ഈ അടിമ എങ്കിൽ ആ അടിമ പുരുഷന് സ്വതന്ത്ര പുരുഷനോട് സമാനമായിട്ട് തന്നെ ലൈംഗികമായിട്ടുള്ള അഭിനിവേശമൊക്കെ ഉണ്ടാവില്ലേ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഉം, ഉം. ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പൊ അവർക്ക് കല്യാണം കഴിക്കണമെന്നും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ, ഉണ്ടാവും.
ഉണ്ടാവും. സ്ത്രീകൾക്കും അങ്ങനെ തന്നെയല്ലേ?
ആ, ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പം ഈ പ്രായമായിട്ടുള്ള ആളുകൾ, ഈ ലൈംഗിക ആഗ്രഹമുള്ള അടിമകള് പരസ്പരം കല്യാണം കഴിപ്പിക്കാൻ അവസരം കിട്ടിയാൽ അവർ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമല്ലേ?
ഉം, ഉം.
അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കല്യാണം കഴിക്കാൻ ഓപ്ഷൻ കൊടുത്താൽ കല്യാണം കഴിച്ചോളൂല്ലേ?
കഴിച്ചോളൂ.
കഴിച്ചോളൂ.
യെസ്.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ?
ആ, സ്വാഭാവികമാണ്.
അങ്ങനെ സ്വാഭാവികമായിട്ട് വേറെ പിന്നെ വരിയുടക്കലൊന്നും ചെയ്തിട്ടില്ലാത്ത ആളുകളാണ്, ലൈംഗിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ്, ഗർഭചിത്രത്തിന് വേറെ മാർഗങ്ങളൊന്നും ഉടമ ചെയ്യുന്നില്ല എങ്കിൽ, ഉടമ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല എങ്കിൽ കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് പ്രക്രിയയല്ലേ?
ഉം, ഉം. യെസ്. ഉടമ, ആ, ഓക്കെ. ആണ്.
ആണ്. അങ്ങനെ ജനിക്കുന്ന കുട്ടികൾ,
അല്ല, ഉടമ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അതിൽ ഉടമക്ക് യാതൊരു, അല്ല അല്ല അല്ല, അതിൽ ഒരു ഇതുണ്ട്.
അങ്ങനെ ജനിക്കുന്ന ഉടമകൾക്ക്
അല്ല, ഇതിൽ ഇടപെടാൻ ഉടമക്ക് ആവില്ല.
വേണ്ടാന്നേ, എന്തിനാണ് ഇടപെടുന്നത്?
ഇതില്ല, റൈറ്റ് ഇല്ല. ആ, എവിടെയാ റൈറ്റ്?
എന്തിനാ ഇടപെടുന്നത്?
ഒരു ഒരു കാര്യം, ഒരു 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 സംഭവം ഞങ്ങൾ പറഞ്ഞുതരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇടപെടുന്നത്?
അല്ല, ഒരു സംഭവം ഞങ്ങൾ പറയാം.
നമ്മൾ എന്തിനാ ഇടപെടുന്നത്?
അല്ല, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തില് ഒരു അടിമയും ഒരു അടിമ സ്ത്രീയും ആ ആ ആ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്റെ ചോദ്യം പൂർത്തീകരിച്ചില്ല, നിങ്ങൾ അങ്ങനെ പോലെ. അങ്ങനെ ഇതെല്ലാം സ്വാഭാവികമായിരിക്കെ അവിടെ കുട്ടികൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നടക്കൂലേ?
നടക്കൂല. കാരണം ഇസ്ലാമിക ഭരണം നടക്കുന്ന ഒരു ഭരണകൂടാന്ന് വിചാരിച്ചു.
അതെന്താ? ഉം
അവിടെ ഉള്ള ഒരു അടിമയാണെന്ന് വിചാരിച്ചു.
ഉം ഉം ഉം
ഒരു അടിമ സ്ത്രീയും ഒരു അടിമ ആണും. സ്വാഭാവികമായിട്ടും അവര് വിചാരിക്കുകയാണെന്ത്, ഞങ്ങളും ഇങ്ങനെയായി, വരും തലമുറ എന്താവരുത്, അടിമയാവരുത്.
ഉം ഉം ഉം.
അതിനായി നമ്മൾ എന്താക്കണം?
ഓ, അപ്പൊ അവര് കുട്ടികളില്ലാതെ ഉള്ള ബന്ധങ്ങൾ ശ്രമിച്ചോളും എന്നാണ് നിങ്ങളെ യുക്തി അല്ലെ?
അല്ല അല്ല, ശ്രമിച്ചു നോക്കും. അതിന് കുട്ടികൾ ഉണ്ടാക്കണം എന്ന് എന്റെ കുറവായിട്ടല്ല, അതല്ല, അല്ല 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 എന്റെ ഫാമിങ് നടക്കില്ല.
അതുകൊണ്ട് കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൽ കുട്ടികളുണ്ടാക്കാൻ നിർബന്ധിക്കാൻ ഉടമക്ക് അവകാശമല്ല. ഇതൊക്കെയാണ് നിങ്ങളെ യുക്തി.
എന്റെ ഫാമിങ് അവിടെ സാധ്യമല്ല.
സാധ്യമല്ല. ആ, അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനെ അടിമത്തം. അപ്പൊ ഞാൻ ചോദിക്കണത്, ഇൻ കേസ് അങ്ങനെയുള്ള ചിന്തയും ബോധമൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരാണ് അടിമകൾ എന്ന് വിചാരിക്കുക.
ആ
കാരണം അടിമത്തത്തെ ന്യായീകരിക്കുമ്പോൾ മൂല്യന്മാര് പറയുന്നത് അടിമകൾക്ക് സഹോദരനെ പോലെയാണല്ലോ കാണുന്നത്.
ആ ഉം. അതെ, ചെറുപ്പക്കാരികളെ എന്നൊക്കെയാ വിളിക്കുക.
അതായത് ഉടമ കഴിക്കുന്ന അതേ ഭക്ഷണം, ഒരു മിനിറ്റ്, ഉടമ കഴിക്കുന്ന അതേ ഭക്ഷണം, ഉടമ താമസിക്കുന്ന പോലത്തെ താമസം, ഉടമ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രം, സഹോദര എന്നുള്ള വിളി.
ആ അതെ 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 അതെ.
പിന്നെന്തിനാ അവര് അടുത്ത തലമുറ ഉണ്ടാക്കാതിരിക്കണം?
ആ അടിമയാവില്ല.
അത് അടിമത്തം ഒരു പ്രശ്നമല്ലല്ലോ. ഇസ്ലാമിലുള്ള അടിമത്തം എന്ന് പറഞ്ഞാൽ മാനവികമായിട്ടുള്ള അടിമത്തമാണല്ലോ,
മാനവികമായ അടിമത്തം ആണ് അത്.
അല്ലേ?
ഇസ്ലാം കൈകാര്യം ചെയ്ത രീതിയാണത്.
അപ്പൊ പിന്നെന്തിനാ അവരങ്ങനെ അടിമത്തത്തെ ഭയപ്പെടുന്നത്? അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ?
അടിമത്തത്തെ ഭയപ്പെടും, അടിമത്തത്തെ ഭയപ്പെടും.
അപ്പൊ അടിമത്തം, അപ്പൊ അങ്ങനെയാണെങ്കിൽ അടിമത്ത ഭാവത്തിൽ കഴിയാൻ ഇഷ്ടപ്പെടാത്ത ജനതയാണ് ഇസ്ലാമിക ലോകത്ത് അടിമകളായിട്ടുണ്ടായിരുന്നത് കുറെ പേര്.
അല്ല, റസൂലുള്ളാഹിന്റെ അടിമയെ സ്വതന്ത്രയാക്കിയിട്ടും റസൂലിന്റെ പിന്നെ വിട്ടുപോയിട്ടില്ല.
ഉം. റസൂലുള്ളാന്റെ അടിമയല്ല ഞാൻ ചോദിച്ചത്, റസൂലുള്ളാന്റെ അടിമയല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ഒരു മുസ്ലിമിന്റെ അടിമ ചോദിച്ചു.
പല സ്വഹാബത്തിന്റെയും സ്വതന്ത്രയാക്കിയിട്ടും വിട്ടുപോയിട്ടില്ല.
ഉം ഉം ഉം.
അപ്പൊ ഇസ്ലാമിന്റെ രീതി വളരെ ആ
എന്താ അറിയോ, നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ പരസ്പരം പൂരകമല്ല, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടൂല.
എന്താ പറഞ്ഞോളൂ.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ഇപ്പൊ നിങ്ങൾ പറയണത് അങ്ങനെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ അവർ മുൻകരുതൽ എടുക്കും എന്നൊക്കെയാണ്. നിങ്ങളിപ്പോ ഒരു പുരുഷനാണല്ലോ,
ആ എടുത്താലോ എന്റെ ഫാമിങ് എങ്ങനെ നടക്കും, എന്റെ ബിസിനസ് എങ്ങനെ നടക്കും?
ബിസിനസ് അത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിപ്പോ ഒരു ആട് വളർത്തലുണ്ട് എന്ന് വിചാരിച്ചോ. സാധാരണഗതിയിൽ ഇപ്പൊ വലിയ രീതിയിൽ ആട് വളർത്തുന്ന ആൾക്കാർ അവര് ആടുകളെയൊക്കെ കൃത്യമായിട്ട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവരെയൊക്കെ ഈ ആധുനിക കാലത്ത് ഉള്ള ആട് വളർത്തലിന് വിരുദ്ധമായിട്ട് പണ്ട് കാലത്തൊക്കെ ആട് വളർത്തുന്നവര് ഈ പിന്നെ ആണാടിനെ തല്ലി പെണ്ണാടിനെ കൊണ്ട് ബന്ധപ്പെടുത്തുകയാണോ ചെയ്തിരുന്നത്?
അതെ അതെ, ആടിന് ബുദ്ധിയില്ലല്ലോ. ഉം, ഉം, ഉം.
അതോ കൂട്ടത്തിൽ അങ്ങനെ ജീവിക്കുമ്പോൾ അതങ്ങനെ സംഭവിച്ചു പോകണോ?
പണ്ടോ? ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഒക്കെ ഇല്ലേ?
ഇപ്പൊ അതൊക്കെ ചെയ്യും. ഇപ്പൊ അത് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള കുട്ടികൾ ഉണ്ടാവാനാണ്.
ആ ആ അല്ല, ക്വാളിറ്റി ഉള്ള മാത്രമാണോ?
ഉം ഉം ഉം. പിന്നെന്താ?
ക്വാളിറ്റിയും ഇത് ഈ ഒരു ഇന്റൻഷൻ കൂടി ഇല്ലേ?
എന്ത് ഇന്റൻഷൻ?
കുട്ടികൾ ഉണ്ടാക്കാന്നുള്ള ഇന്റൻഷൻ ഇല്ലേ?
ആ ഉണ്ട്. കുട്ടികൾ ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റിയുള്ള കുട്ടികൾ ഉണ്ടാവുക എന്നുള്ള ഇന്റൻഷൻ ആണല്ലോ.
ആ, ക്വാളിറ്റി മാത്രമല്ല.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഇപ്പോൾ ഉത്തരം പറഞ്ഞില്ല.
അതെന്താ സാധാരണ ഓക്കെ, ആ പറഞ്ഞോളൂ.
അതായത് നിങ്ങൾ ഈ പറഞ്ഞ തടസ്സവാദങ്ങളൊന്നും ഇസ്ലാമിക ഹുക്കുമിനെതിരല്ല. ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ അങ്ങനെ അവർ വിചാരിച്ചോളും, അപ്പൊ അങ്ങനെ കുട്ടികൾ ഉണ്ടാവൂല.
ഹുക്കുമിനെതിരാണ്. കാരണം ഒരാളെ അല്ല, ഒരു അടിമ പെണ്ണിനെയും ഒരടിമ ആണിനെയും നിർബന്ധിച്ച് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുത്തിയിട്ട് കുട്ടികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഇസ്ലാമിക ഹുക്കുമിനെതിരെയാണ്.
സുഹൃത്തെ, ഒരാണും പെണ്ണും, ഒരു സ്ത്രീയും പുരുഷനും വിവാഹ ജീവിതം ആഗ്രഹിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് നിങ്ങൾ വേറെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ പ്രത്യേക ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല.
ഉം. അല്ല, ട്രെയിനിങ് അല്ല. ഞാൻ ഒരു ഫാമറാണ്.
ഉം.
ഞാൻ ഫാമിംഗ് നടത്തുന്ന ഒരാളാണ്.
ഉം.
എനിക്ക് എന്റേതായ ഇന്റൻഷൻ ഉണ്ട്.
ഉം.
എന്താണ്?
അത് ഈ അള്ള മണ്ണ് കുഴച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു വാദമായിട്ടാണ് ഇപ്പൊ നിങ്ങൾ വന്നത്.
ഇതിലൂടെ കുറെ ആളുകൾ ഉണ്ടാക്കണം. എങ്ങനെ?
അല്ല, അള്ള മണ്ണ് കുഴച്ചിട്ടല്ല ആദമിനെ ഉണ്ടാക്കിയത് എന്നുള്ള തരം വാദാണിത്.
അല്ല, ഞാനൊരു ഫാമറും അതുപോലെ ഞാനൊരു ബിസിനസ്സുകാരനാവുമ്പോൾ സ്വാഭാവികം എൻ്റെ ഫാമിംഗ് മുന്നോട്ട് പോകണമെങ്കിൽ കുട്ടികൾ ഉണ്ടാവണം.
മനസ്സിലായോ? ഉം. അപ്പൊ ഈ ഫാമിംഗ് എന്ന് പറയുന്ന ഒരു ബോർഡൊക്കെ വെച്ച് ഒരു ഫാം എന്ന രീതിയിൽ നടത്താൻ പറ്റില്ല എന്നാണ് നിങ്ങളെ വാദം, അല്ലേ?
അതെന്റെ ഇന്റൻഷനാണ്. ഫാം എന്നുള്ള ഏത് രീതിയിൽ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചത്?
സുഹൃത്തെ, ഞാൻ ചോദിച്ച ചോദ്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ എല്ലാ സ്വാഭാവിക പ്രക്രിയയും നടക്കും, കുട്ടികളുണ്ടാവും എന്നുള്ളത് മാത്രം നടക്കൂല നിങ്ങൾ പറയണത്. അതിന്റെ ലോജിക്ക് എന്താ എനിക്ക് മനസ്സിലായില്ല. അതിന്റെ ലോജിക്ക് നിങ്ങൾ പറയണത് അടിമ ദമ്പതികൾ അവർക്ക് മക്കൾ ഉണ്ടാക്കിയിട്ട് അവർ കൂടി അടിമകളാകുന്ന ഒരു വ്യവസ്ഥിതിയിൽ മക്കൾ ഉൽപ്പാദിപ്പിക്കാൻ അവർ ഇഷ്ടപ്പെടൂല, അതുകൊണ്ട് അവർ കുട്ടികളില്ലാതിരിക്കാൻ ശ്രമിക്കും എന്നാണ്.
ലോജിക് എന്ന് പറയുന്നത് അടിമ, ആ അതല്ല, അതിന്റെ കൂടെ ഇത് കൂടെ പറയണം.
ഉം.
എന്ത്?
എന്താണ്
എനിക്ക് അവിടെ യാതൊരു റോളും ഇല്ല. കാരണം ഇസ്ലാം എന്നെ അതിനെ അനുവദിക്കുന്നില്ല.
നിങ്ങൾക്ക് റോൾ ഉണ്ടാവേണ്ട സുഹൃത്തെ? അത് നിങ്ങൾ എന്താ ഈ പറയണത്? നിങ്ങൾ ഈ ആടിനെ വളർത്തുന്ന ആൾക്കാരോട്, ഫാം നടത്തുന്ന ആൾക്കാരോട് പോയി ചോദിക്ക്.
എന്താ അതാ വ്യക്തമായ ഇന്റൻഷൻ ഇല്ലേ?
എന്ത് ഇന്റൻഷൻ?
ആടുകൾ കൂടണ്ടേ?
ഇന്റൻഷൻ ഉണ്ടോ? ഇന്റൻഷൻ ഇയാൾക്ക് ഉണ്ടായാലും ഉണ്ടായാ മതി, അതുകൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്താന്ന് വിചാരിച്ചോ?
ആട്ടിൻ കുട്ടികൾ ഉണ്ടാണ്ടേ?
ഇന്റൻഷൻ ഒരാൾക്ക് ഉണ്ടായാൽ എന്താ പ്രശ്നം?
എങ്ങനെ
ഒരാളുടെ കയ്യില്, ഒരാളുടെ കീഴില് 50 അടിമകളുണ്ട്.
ഇന്റൻഷൻ ഒരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. കാരണം അല്ലല്ല, അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫാം തുടങ്ങും, കോംപ്ലിക്കേഷൻ ഉണ്ട്.
ഫോഴ്സ്ഫുൾ ചെയ്യേണ്ട സുഹൃത്തെ, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. എന്ത് കോംപ്ലിക്കേഷൻ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കോംപ്ലിക്കേഷനും ഫാമും അതില് ഫാമിന് ബോർഡ് വെക്കാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നത്.
അതായത് ഒരു ആണിനെയും പെണ്ണിനെയും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കേണ്ടി വരും. അല്ലല്ല, ഒരു പോയിന്റ് അല്ല, അങ്ങനെ ബോർഡിനെ മാത്രമല്ല, അതിലെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു അല്ലല്ല അല്ലല്ല അല്ല, ഒരു
പ്രത്യുൽപാദനത്തിൽ അടിമയും അടിമയും തമ്മിൽ പ്രത്യുൽപാദനത്തിലൂടെ ജനിക്കുന്ന കുട്ടി അടിമയാണോ സ്വതന്ത്രനാണോ?
അടിമയാണ് 100%.
അത്രേ ഉള്ളൂ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ നിങ്ങൾ അതിന്റെ ലഫ്ലാർത്ഥം പിടിച്ചു വന്നിക്ക, നിങ്ങൾ അതിന്റെ ലഫ്ലാർത്ഥം പിടിച്ചു വന്നതാ.
അല്ല, അത് ഫാമിംഗ് അല്ല, അത് ഫാമിംഗ് അല്ല, അത് ഫാമിംഗ് അല്ല, അല്ല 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 അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചർച്ചയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ.
പിന്നെ എന്താ നിങ്ങൾ പറയണേ?
ഞാൻ ഞങ്ങളിപ്പം വിളിച്ച്
ഇതൊരു ലഫ്ലർത്ഥല്ലേ സുഹൃത്തെ? അടിമ ഫാമിംഗ് എന്ന് പറയണത് സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയണ സാധനമാണ്.
അല്ലല്ലല്ല, ഒരാൾ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ, അല്ല അല്ല, ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അടിമയെ വിൽക്കാൻ, അടിമകളെ ഈ ഒരു നിയമം, അതായത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞത്.
എന്ത് ദുരുപയോഗം?
ഏത് രീതിയിൽ?
അതങ്ങനെ ചെയ്താൽ, ഒരാൾ അങ്ങനെ ചെയ്താൽ, ഞാൻ ചോദിച്ച ചോദ്യം വളരെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യമാണ്.
അടിമ ഫാമിംഗ് നടക്കുകയും അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവുകയും അത് വിൽക്കുകയും അത് മറ്റുള്ള ആളുകൾക്ക് വിൽക്കുകയും ചെയ്യുന്ന
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വളരെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യമാണ്, വളരെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യമാണ്.
സാങ്കല്പികമാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. കാരണം ലോക ചരിത്രത്തിൽ ഇന്നേ വരെ നടക്കാത്ത ഒരു കാര്യം സാങ്കല്പികമായി താങ്കൾ പറയുകയും അതേസമയം അത് യുക്തിപരമായി ഞാനതിനെ നേരിട്ടപ്പോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുകയും ചെയ്യുന്ന താങ്കളുടെ യുക്തിന്റെ ഒരു
ഞാൻ ചോദിക്കുന്നത് വളരെ, ഞാൻ നിങ്ങളോട് ഹുക്കുമ ചോദിക്കുന്നു. ആരാ അങ്ങനെയല്ല ഉദ്ദേശം എന്ന് പറഞ്ഞ? ഒരാൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതന്നെയാണ് എന്റെ ചോദ്യം.
അതായത് ഫാമിങ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ
ഒരാൾ അടിമ ഫാമിംഗ് നടത്താൻ ഉദ്ദേശിച്ചാൽ
ഓക്കെ, അതിൽ എന്തൊക്കെ
അതിൽ ജനിക്കുന്ന കുട്ടികൾ അടിമകളാണോ അല്ലേ?
അടിമ ഫാമിംഗ് എന്ന് അതിന് അർത്ഥതലങ്ങളില്ലേ? എന്താണ് ഫാമിങ്?
എന്തർത്ഥം? കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചാൽ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായാൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു.
എന്താണ് ഫാമിങ്? അതെന്റെയും കൂടി ആവശ്യമല്ലേ?
ഞാൻ നിങ്ങൾ നോക്ക് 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 നിങ്ങൾ നിർത്ത്, ഇത്രയൊന്നും പോണ്ട.
അങ്ങനെ ആവശ്യപ്പെടാനോ അല്ലെങ്കിലും ഫോഴ്സ് ചെയ്യാനോ ഇസ്ലാം അനുമതി തരുന്നില്ല.
ഇത് വെറുതെ നിങ്ങൾ കിടന്ന് ഉരുണ്ട് മെഴുകി വെറുതെ എന്റെ സമയം കളയല്ലേ. 12 മണിയാണ്, 11:30 മണിയാണ് സുഹൃത്തെ.
താങ്കളാണ് ഉരുളുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് താങ്കൾ ഇങ്ങനെ ഉരുളുന്നത് കാണുന്നത്. അല്ല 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 അല്ല, ഒരുപാട് ഒരുപാട് ചർച്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. താങ്കൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉരുളുന്നത് കാണുന്നത്.
അതെ അതെ, ഞാൻ ഉരുളുന്നത് നിങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
അങ്ങനല്ല അങ്ങനല്ല, താങ്കൾ ഫാമിങ്ങിൽ നിന്നും സാങ്കല്പികാക്കി.
ഇത്
എന്ത് ഫാമിങ്?
എന്ത് ഫാമിംഗ്? ഞാൻ എന്റെ ചോദ്യങ്ങൾ കേൾപ്പിക്ക്, ഒന്നുകൂടി കേൾപ്പിക്ക്. നിങ്ങൾ കേട്ട ഭാഗം ഉണ്ടല്ലോ അതൊന്ന് കേൾപ്പിക്ക്.
ഇതെന്തായാലും നിങ്ങൾ അപ്ലോഡ് ചെയ്യണേ. ഞാൻ ഇന്നലെ എന്റെ ഇന്നലത്തെ ഇത് അപ്ലോഡ് ചെയ്യും.
അത് ഞാൻ കൊടുക്കാം. ഈ ഓഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ കേൾപ്പിക്കാം.
ആ ഓക്കെ, ആ ഓക്കെ. എന്ത് എങ്ങനെ
ഈ ഭാഗത്ത് ഞാനത് കേൾപ്പിക്കാം, കുഴപ്പമില്ലല്ലോ.
ഏത്? ഓക്കെ ഓക്കെ
ഈ ഓഡിയോ നമ്മളുടെ ഓഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ ഇത് കേൾപ്പിക്കാം.
ആ
ഞാൻ അന്ന് ചോദിച്ച ചോദ്യം കേൾപ്പിക്കാം, പോരെ? പ്രശ്നം തീർന്നില്ലേ?
ആ ഓക്കെ.
ആ ഫൈൻ.
അതെ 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 അത് ഫാമിംഗ് എന്ന് പറഞ്ഞിട്ട് അത് സാങ്കല്പികമാക്കിയിട്ടുണ്ട് താങ്കള്.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ
അതൊരിക്കലും ഒരു നീതി പുലർത്തിയിട്ടില്ല താങ്കൾ.
മനസ്സിലായില്ല.
ഓക്കെ ഓക്കെ, ആ പറഞ്ഞോളൂ. ഓക്കെ, ആദ്യം
സാങ്കല്പികം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് സാങ്കല്പികമാണെന്ന് പ്രത്യേകം പറയണോ?
ഹുക്കും എന്താന്ന് ചോദിച്ചാൽ സാങ്കല്പികല്ല. ഹുക്കും എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു ഉടമ തീരുമാനിച്ചാൽ എന്ന് പറഞ്ഞാൽ തന്നെ സാങ്കല്പികല്ലേ സുഹൃത്തെ?
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇജ്മായിലൂടെ ഇസ്ലാമിൽ നിയമങ്ങൾ ഉണ്ടാകുന്നത്.
എന്ത് ഇജ്മാ, എന്ത് കിയാസ്? നിങ്ങളിപ്പോ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
എന്ത്?
അടിമയായ ഒരു സ്ത്രീക്കും പുരുഷനും ജനിക്കുന്ന കുട്ടി ഉടമയുടെ അടിമയായിരിക്കുമോ അല്ലേ?
ഓക്കെ ഓക്കെ, അടിമയാണ്. അതിന് ഫാമിങ് പിന്നെ കൊണ്ടുവരേണ്ട ആവശ്യം?
അത് നിങ്ങൾ ഇനി എന്ത് പേര് വിളിച്ചോ കുഴപ്പമില്ല. നിങ്ങളിപ്പോ അടിമേനെ തന്നെ അടിമ എന്ന് പറയാൻ വിളിക്കണില്ലല്ലോ.
അല്ലല്ലല്ല, ഫാമിങ് വേറെയാണ്, ഫാമിങ് വേറെയാണ്.
ആ ആ പ്രത്യുൽപാദനം നിർത്തൂടെ നിങ്ങൾക്ക്?
അതേസമയം അടിമകളിൽ ഉണ്ടാകുന്ന കുട്ടികൾ വേറെയാണ്. അപ്പൊ നിങ്ങൾ ഫാമിങ് ഒഴിവാക്കിയോ?
അടിമ ദമ്പതികളുടെ പ്രത്യുൽപാദനത്തിലൂടെ കുട്ടികൾ ഉണ്ടായാൽ അങ്ങനെ എടുക്കാലോ.
അപ്പം ഫാമിങ് നിങ്ങൾ ഒഴിവാക്കി.
അല്ല അങ്ങനെ അല്ല, നിങ്ങൾ എടുത്തൂടെ? നിങ്ങൾ അടിമയൊക്കെ ഒഴിവാക്കിയില്ലേ? ഇപ്പൊ അടിമയൊന്നുമില്ലല്ലോ.
ഞാനെന്തെടുക്കുന്നതല്ല, താങ്കൾ ഉപയോഗിച്ച
എന്ത് വിവരക്കേടാണ് നിങ്ങൾ പറയുന്നത് സുഹൃത്തെ? രാത്രി 12 മണിക്ക് വിളിച്ചിട്ട് ഒരാൾക്ക് ഒരു മിനിറ്റ്, ഒന്നുകൂടി ചോദിക്കാം, നിങ്ങളത് ക്ലിയർ ആയിട്ട് ചോദിക്കാം.
എങ്ങനെ? എന്ത് വിവരക്കേട്? അല്ലല്ലല്ല, ഞാൻ ഇപ്പൊ എന്താ വിവരക്കേട് പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞുതരാന്നേ.
ആ പറഞ്ഞോളൂ. ആ
അതായത് ഞാൻ അത് ഒഴിവാക്കി, ഞാൻ ഇപ്പൊ ഇത് സാങ്കല്പികമാക്കി. ഞാനൊരു നടന്ന സംഭവത്തെ കുറിച്ചാണോ ചോദിച്ചത് ആ ചോദ്യത്തില്?
ഉം. നടക്കാൻ സാധ്യതയുള്ള സംഭവമാണ് അത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞ പ്രസക്തി അതിനുള്ളൂ.
നടന്ന സംഭവത്തെ കുറിച്ചാണോ ചോദിച്ചത് അതോ ഒരു ചോദ്യം ചോദിച്ചാണോ?
അല്ല അല്ല, നടന്ന സംഭവത്തല്ല, നടക്കാൻ സാധ്യതയുള്ള ഒരു സംഭവത്തെ കുറിച്ചാണ് താങ്കൾ പറഞ്ഞത്.
ആ നടക്കാൻ സാധ്യത ഇനി തീരെയില്ല.
അതിന് പ്രസക്തിയുള്ളൂ. അല്ലാതെ
നടക്കാൻ സാധ്യത ഇനി തീരെയില്ല. കാരണം അങ്ങനത്തെ ഇടപാടുമായിട്ട് ചെന്നാൽ അകത്ത് പോയി കിടക്കേണ്ടി വരും.
പിന്നെന്തിനാ ഇസ്ലാം അത് ചർച്ച ചെയ്യുന്നത്?
എങ്ങനെ? ആ ഇസ്ലാമിൽ അതിന്റെ ഹുക്കും എന്താന്നാ ചോദിച്ചേ?
ഇസ്ലാം പിന്നെന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ഇസ്ലാം ഹുക്കുമ് ചർച്ച ചെയ്യുക, അത് നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഇസ്ലാം ചർച്ച ചെയ്യുള്ളൂ.
ആ ഇപ്പൊ അപ്പി തിന്നതിനെ കുറിച്ച് ഇസ്ലാമിന്റെ ഹുക്കും എന്താ?
അത് പാടില്ല.
പാടില്ല. ആരെങ്കിലും തിന്നിട്ടാണോ അത് തെറ്റാണോ പറയണത്?
ആ തിന്നുന്ന ആൾക്കാരില്ലേ?
ഉണ്ടോ?
ഭക്ഷണത്തിന് വിശന്നിട്ട് തിന്ന ആൾക്കാരില്ലേ?
അതേമാതിരി ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്നാ ചോദിക്കണതേ.
ആ അപ്പൊ അപ്പൊ സാധ്യത ഉണ്ടോ?
അതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്നാണ് ഈ ചോദിക്കുന്ന സുഹൃത്തെ. നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കാം.
അതാണ് ഞാൻ ഉത്തരം പറഞ്ഞല്ലോ, അത് സാധ്യതയില്ലാന്നും.
അല്ല, ഇസ്ലാമിന്റെ ഹുക്കുമ് പറഞ്ഞിടത്ത് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം. ഇസ്ലാമില് ഒരു പട്ടിയും പുരുഷനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജനിച്ച കുട്ടി,
ഉം, ഉം, ആ
അതിനെക്കുറിച്ച് ഫിഖിൽ വിശദീകരണല്ലേ?
എനിക്കറിയില്ല കറക്റ്റ്.
നിങ്ങൾക്ക് അറിയില്ല.
ഉണ്ടോ?
നിങ്ങൾക്ക് പട്ടി മനുഷ്യനും തമ്മിൽ ബന്ധപ്പെട്ട കുട്ടികളുണ്ടാവോ? അത് നിങ്ങൾക്കറിയോ?
അതും അറിയില്ല. ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? അറിയില്ല.
ഉണ്ടോ?
അറിയില്ല. അത് ശാസ്ത്രീയമായ കാര്യങ്ങളാണ്, എനിക്കറിയില്ല ഉണ്ടോന്ന്.
അല്ല, ഉണ്ടോ? അപ്പൊ ഇസ്ലാമിന്റെ ഹുക്കുമ് ചോദ്യം ചോദിക്കുന്നിടത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക സ്വാഭാവികമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് വരിക കേട്ടോ.
താങ്കൾ കാര്യങ്ങള് അല്ല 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 താങ്കൾ പറഞ്ഞ അടിമത്തത്തെ കുറിച്ചുള്ള അല്ല അല്ല okay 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 okay.
അല്ലാതെ ഞാൻ അടിമ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു അടിമ ഒരു മുതലാളിയുടെ കീഴിൽ 50 അടിമ പുരുഷന്മാരും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞുതരാം, വെറുതെ എന്തെങ്കിലും പറയല്ലേ, സമയം കളയല്ലേ. ഞാൻ എന്റെ ചോദ്യം കുറച്ചുകൂടി ഞാൻ ക്ലിയർ ആയിട്ട്, അന്ന് ചോദിച്ച ചോദ്യം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി പറഞ്ഞുതരാന്നേ.
വെറുതെ എന്തെങ്കിലും നിങ്ങളെപ്പോലെ ആളങ്ങനെ പറയരുത്. കാരണം വെറുതെ എന്തെങ്കിലും പറയണോ? താങ്കൾ വെറുതെ ഒരു കാര്യം പറഞ്ഞു ഫാമിങ്, അതിൽ നിന്ന് യൂട്ടേൺ എടുക്കുകയും ചെയ്തു.
ഫാമിംഗ് തന്നെ, ഫാമിംഗ് ഒരാൾ ഉദ്ദേശിച്ചാൽ അതിന്റെ ഹുക്കും എന്താന്നാ സുഹൃത്തെ ചോദിച്ച ചോദ്യം.
ഇപ്പൊ ഞാൻ പറഞ്ഞാണ് വെറുതെ? ഞാൻ പറഞ്ഞല്ലോ അത് സാധ്യമല്ല, ഇസ്ലാമിൽ സാധ്യമല്ല.
ആ എന്നാ പറയും, തെളിവ് പറയും, തെളിവ് പറയും.
ഇസ്ലാമിൽ അതിന് ഞാൻ പറഞ്ഞു നിർബന്ധിച്ച് ഒരു അടിമ സ്ത്രീയും അല്ലെങ്കിൽ അടിമ ദമ്പതികളെ നിർബന്ധിച്ച് കുട്ടികൾ ഉണ്ടാക്കാൻ ഇസ്ലാമിൽ യാതൊരു നിയമവുമില്ല.
എന്ത്? അയ്യേ, കല്യാണം കഴിപ്പിച്ചു കൊടുത്താല് തമ്മിൽ നിർബന്ധിച്ച് ബന്ധപ്പെടുത്തണോ സുഹൃത്തെ?
കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അല്ല അല്ല അല്ല, കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വ്യക്തമായിട്ടും അടിമകൾ തമ്മിൽ ഇഷ്ടപ്പെടണം, ആ രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്.
ആ, ഞാൻ അങ്ങനെയൊന്നും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അല്ലാതെ പിന്നെ എങ്ങനെ ഫാമിങ് നടക്കുക?
എന്താ നടന്നാല്?
എങ്ങനെ?
എന്താണ് പ്രശ്നം? എന്താണ്?
ഞാനൊരു അടിമച്ചന്തയിൽ നിന്ന് ഒരു അടിമ വാങ്ങി ഞാൻ ഫാമിങ് അല്ല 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 അല്ല
അയ്യയ്യയ്യയ്യേ, ഇതാണോ നിങ്ങളുടെ ഡിഫൻസ്? സുഹൃത്തെ, ഒരടിമയുടെ ഒരു ഉടമയുടെ കീഴിലുള്ള അടിമകൾ പരസ്പരം വിവാഹിതരായാൽ അതിൽ ജനിക്കുന്ന കുട്ടികൾ അടിമകളാണോ സ്വതന്ത്രരാണോ?
താങ്കൾ അത് അടിമകളാണെന്ന് നമ്മൾ പറഞ്ഞു.
കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
അതിന് നിങ്ങളെ ഹുക്കുമിന്റെ ആവശ്യമില്ല, ഫാമിങ്ങിന്റെ യാതൊരു അല്ല.
പിന്നെ നിങ്ങൾ ഇനി ഫാമിന്റെ സ്പെല്ലിങ്ങും തെരഞ്ഞ് നടന്നോളി. നിങ്ങൾ ഇന്റെ സമയം മെനക്കെടുത്തല്ലേ. ഞാൻ നിങ്ങളത്തെ എന്തോ മരുന്നുണ്ട് വിചാരിച്ച്, നിങ്ങൾ എന്തോ സഹലാക്കാണോ വിചാരിച്ച്.
ഓക്കെ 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 അപ്പൊ ഓക്കെ ഓക്കെ ഫാമിങ് താങ്കൾ ഒഴിവാക്കി. ഓക്കെ അല്ല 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 താങ്കൾ ഫാമിങ് ഒഴിവാക്കി.
ശരി എന്നാ. അല്ല, ഇത് ബാക്കി ഇത് കേൾക്കുന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ സുഹൃത്തെ.
ഓക്കെ
ഫാം എന്താണ്, ഫാമിംഗ് എന്താണ്, അടിമകൾക്ക് കുട്ടികൾ ഉണ്ടാവുമോ ഇല്ലേ?
ഓക്കെ ഓക്കെ ശരി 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 ശരി. കേൾക്കുന്ന ആൾക്കാർ തന്നെ തീരുമാനിക്കട്ടെ.
ഓക്കെ, അത് കേൾവിക്കാർ തീരുമാനിക്കാം.
അല്ല, കേൾക്കുന്ന ആൾക്കാർ കേൾവിക്കാർ തീരുമാനിക്കട്ടെ.
ഓക്കെ, ശരി, ഓക്കെ, ശരി.
ഓക്കെ, ഓക്കെ.